ഞാൻ പറഞ്ഞു, മോളെ, ദാമ്പത്യത്തിന് മുമ്പ് ദാമ്പത്യത്തിൽ മാത്രം ദൈവം ഒരുക്കിയിരിക്കുന്ന കാര്യങ്ങൾ അതിനു മുമ്പ് സ്വീകരിക്കാൻ പാടില്ല. അവളെടുത്ത് ചോദിച്ചു, അച്ഛാ, ഞങ്ങൾ രണ്ട് ഞങ്ങൾ രണ്ടുപേരുടെ വീട്ടുകാർ തമ്മിൽ സംസാരിച്ചു ഉറപ്പിച്ചേക്കുന്ന വിവാഹമാണ്, പിന്നെ ഇപ്പൊ ഇങ്ങനെ ചെയ്യുന്നില്ല, എന്നാ കുഴപ്പം? പിന്നെ ആറുമാസം സമയം കൂടി ഉണ്ടല്ലോ, ഇനി അനദർ ആറുമാസം ഉണ്ട്, ഇനി നിനക്കോ അവൾക്കോ എന്തെങ്കിലും സംഭവിച്ചാലോ? സംഭവിക്കാതൊന്നുമില്ലല്ലോ. വണ്ടി ഓടിക്കുമ്പോ നീ വല്ല ആക്സിഡന്റോ നീ തട്ടിപ്പോയാലോ, അവൻ തട്ടിപ്പോയാലോ? ലൈഫ് ലോങ് ഇതൊരു ബോണ്ടേജ് ആയി മാറി. ബോണ്ടേജ്, ഒരു അടിമത്തമായിട്ട് മാറും. ഒരിക്കലും അതിൽ നിന്ന് പുറത്തു വരാൻ പറ്റില്ല. കാരണം എവിടെയൊക്കെ ശരീരത്തിൽ തിന്മയുടെ, അതായത് ദൈവം അനുവദിച്ച ഇടങ്ങളിലല്ലാതെ, ദൈവം അനുവദിച്ച സാഹചര്യങ്ങളിലല്ലാതെ പാപം അരങ്ങേറുന്നുണ്ടെങ്കിൽ, അശുദ്ധി അരങ്ങേറുന്നുണ്ടെങ്കിൽ അതിൽ ഒരു തിന്മയുടെ അരൂപി അതിൽ പ്രവർത്തിക്കുന്നുണ്ട്. പിശാചിന്റെ അതികഠിനമായ ആധിപത്യം സ്ഥാപിച്ച മേഖലകളാണത്, സ്ഥാപിക്കപ്പെടുന്ന മേഖലകളാണ് ദാമ്പത്യ അവിശ്വാസം. അതുകൊണ്ട് എന്താണെന്നറിയോ, എത്ര ശ്രമിച്ചാലും ചിലർക്ക് നിർത്താൻ പറ്റില്ല, പുറത്തു വരാൻ പറ്റില്ല. കാരണം എന്താ, ആ സേറ്റിന് അത് ഒരു കൺട്രോൾ ചെയ്യുന്നുണ്ട് അതിനെ. അപ്പൊ നമുക്കിങ്ങനെ ചിലരൊക്കെ സ്നേഹിക്കാൻ നമ്മുടെ കൂടെ ഉള്ളത് കൊണ്ട് നമ്മൾ വിചാരിക്കും ആ എല്ലാ സ്നേഹവും പരിശുദ്ധമാണ്. എല്ലാ സ്നേഹവും പരിശുദ്ധമല്ല. പരിശുദ്ധമായ സ്നേഹം ഏതാണെന്ന് നമുക്ക് അറിയാനും അനുഭവിക്കാനും പറ്റണമെങ്കിൽ ആദ്യം ദൈവത്തിന്റെ പരിശുദ്ധമായ സ്നേഹത്തിലേക്ക് നമ്മുടെ ജീവിതത്തെ നമുക്ക് എടുത്തു വെക്കാൻ പറ്റണം. ദൈവമാണ് ഈ ലോകത്തിലുള്ളവരെക്കാളും മുമ്പേ നമ്മെ സ്നേഹിച്ചത്. ആദ്യ സ്നേഹം നമ്മൾ അറിയണം. ഇവിടെന്നാണ് എന്റെ അന്തരംഗത്തിന് രൂപം നൽകിയത്. ആ എന്റെ അമ്മയുടെ ഉദരത്തിൽ അവിടെ തന്നെ മെനഞ്ഞു. ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു, എന്തെന്നാൽ അങ്ങനെ വിസ്മയനീയമായി സൃഷ്ടിച്ചു. ഉം. അവിടത്തെ സൃഷ്ടികൾ അത്ഭുതകരമാണ്, എനിക്കത് നന്നായി അറിയാം. ഉം. ഞാൻ നിഗൂഢതയിൽ ഉരുവാക്കപ്പെടുകയും ഭൂമിയുടെ അധോ ഭാഗങ്ങളിൽ വെച്ച് ഭൂമിയുടെ അധോ ഭാഗങ്ങളിൽ വെച്ച് സൂക്ഷ്മതയോടെ സൃഷ്ടിക്കപ്പെടുകയും ചെയ്തപ്പോൾ എന്റെ രൂപം അങ്ങേക്ക് അജ്ഞാതമായിരുന്നില്ല. പിന്നെയോ എനിക്ക് രൂപം ലഭിക്കുന്നതിനു മുമ്പ് തന്നെ അവിടത്തെ കണ്ണുകൾ എന്നെ കണ്ടു. എനിക്ക് നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള നാളുകൾ ഉണ്ടാകുന്നതിനു മുമ്പ് തന്നെ അങ്ങയുടെ പുസ്തകത്തിൽ അവ എഴുതപ്പെട്ടു. ഞാൻ അമ്മയുടെ ഉദരത്തിൽ രൂപം കൊള്ളുന്നതിന് മുമ്പേ കർത്താവ് എന്നെ കണ്ടു. എനിക്ക് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന ഈ അൻപതോ അറുപതോ എഴുപതോ വർഷത്തിന്റെ കാലാവധിയിൽ എനിക്ക് ജന്മം തരുന്നതിന് മുമ്പേ വചനം പറയുന്നു, എന്റെ നാളുകൾ അങ്ങയുടെ പുസ്തകത്തിൽ അവ എഴുതപ്പെട്ടതാണ്.
മനുഷ്യനായി ഈ ലോക ജീവിതത്തിലേക്ക് അവതരിക്കുന്നതിന് മുമ്പേ, വരുന്നതിന് മുമ്പേ തന്നെ ഈ മനുഷ്യന്റെ സ്നേഹം അനുഭവിക്കാൻ പറ്റുന്നതിനും അങ്ങനെ ഒരു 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 സ്വഭാവത്തിൽ ആ സ്നേഹം പങ്കുവെക്കാനും ഷെയർ ചെയ്യാനും അനുഭവിക്കാനും പറ്റുന്നതിന് മുമ്പ് തന്നെ ഒരാദ്യ സ്നേഹം നമ്മളിൽ സ്വർഗം നിക്ഷേപിച്ചിട്ടുണ്ട്. അത് ദൈവത്തിന്റെ സ്നേഹമാണ്. ആ സ്നേഹമാണ് നമ്മളെ ഈ ലോക ജീവിതത്തിൽ ജനിക്കാൻ പോലും അനുവദിച്ചത്. ഹല്ലേലൂയ. ഈ ആദ്യ സ്നേഹം നമുക്ക് മറന്നിട്ട് നമുക്കൊരു മറ്റൊരു സ്നേഹം പ്രാപിക്കുമ്പോഴാണ് എല്ലാ സ്നേഹങ്ങളിലും പ്രശ്നം ഉണ്ടാകുന്നത്. നമ്മളൊരു കമ്മിറ്റ്മെന്റ്, ഒരു വ്യക്തിയോട് കമ്മിറ്റ്മെന്റ്, സ്നേഹിക്കാം, നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും സ്നേഹബന്ധങ്ങൾ സ്ഥാപിക്കാം, എങ്ങനെ വേണമെങ്കിലും ഒരു ദാമ്പത്യ ജീവിതത്തിലേക്ക് പ്രവേശിക്കാം, ഒന്നൊരു പ്രശ്നമല്ല. പക്ഷേ the first commitment, ആദ്യത്തെ കമ്മിറ്റ്മെന്റ് സ്നേഹ കമ്മിറ്റ്മെന്റ് ദൈവത്തോടായിരിക്കണം. എന്നിട്ട് ഏത് കമ്മിറ്റ്മെന്റ് ഉണ്ടായിക്കോ, ഒരിക്കലും അതിനകത്ത് അശുദ്ധി കലറില്ല, പാപം വരില്ല, ദൈവസ്നേഹത്തിന് ചേരാത്തതൊന്നും ആ ബന്ധങ്ങളിൽ വള- വളരില്ല, വരില്ല. എന്നതിന് കാണുന്നതാണ് ആദ്യ സ്നേഹം മറന്നു പോകുന്നതുകൊണ്ടാണ്. ആദ്യ സ്നേഹത്തോടൊരു കമ്മിറ്റ്മെന്റ് നഷ്ടപ്പെടുമ്പോഴാണ് ബാക്കി എല്ലാ സ്നേഹബന്ധങ്ങളിലും പരാതിയും പരിഭവവും തിരസ്കരണവും ഒറ്റപ്പെടലും വേദനയും ചതിക്കലും വഞ്ചനകളും എല്ലാം അശ്- ഇതെല്ലാം കടന്നു വരുന്നതിന് കാരണം എന്താണെന്നറിയാമോ? ആദ്യ സ്നേഹത്തോടുള്ള കമ്മിറ്റ്മെന്റ് കുറഞ്ഞു പോകുമ്പോഴാണ്.